ഹലോ ഗൈസ്, ഞങ്ങളുടെ ഗൂഡല്ലൂരിന്റെ പച്ചപ്പ് നിറഞ്ഞ നാട്ടിലൂടെ ഈ ഓടുന്ന ഈ ബസ്സിന് മകളിർക്ക് ഫുള്ളായിട്ടും ടിക്കറ്റ് ഫ്രീയാണ്. ഗൂഡല്ലൂരിൽ നിന്ന് സെക്കൻഡ് സിറാപ്പുഞ്ചിയായ ദേവാലയ വഴി അങ്ങനെ ഓടുന്ന ഗൂഡല്ലൂർ ടു ഗൂഡല്ലൂർ എന്നാണ്. ഞങ്ങളുടെ ഗൂഡല്ലൂർ ടൗണിന്റെ ഭംഗി ആസ്വദിക്കൂ. അങ്ങനെ നമ്മുടെ ബസ്സിൽ കയറി, പെണ്ണുങ്ങൾക്ക് ഫ്രീയാണ് കേട്ടോ. പച്ചപ്പ് നിറഞ്ഞ നാട്ടിലൂടെ ഓടി അങ്ങനെ അടുത്ത നാട്ടിൽ നിന്നും അടുത്ത പ്രദേശത്ത് നിന്നും വന്ന് ഈ വഴിയിലൂടെ കയറി അങ്ങ് പോകാം. പൂർണ്ണമായും കുട്ടികൾക്കും പെണ്ണുങ്ങൾക്കും ഫ്രീയായ ബസ്. ഞങ്ങളുടെ നാടിന്റെ പച്ചപ്പ് കണ്ട് ആസ്വദിക്കൂ. ഞങ്ങൾക്ക് ഗൂഡല്ലൂർ ടൗണിലൂടെ നല്ല ഭംഗിയാണ്. പൂച്ചെടികളും മരങ്ങളും തോട്ടങ്ങളും വൃത്തിയാണ്. കുരങ്ങന്മാരും ആനയും മാത്രമാണ് ശല്യം, വേറെ ഒന്നുമില്ല. നല്ല സുഖമാണ്. കുരങ്ങെന്തോ ചോദിക്കണ്ട്. കുരങ്ങേ കുരങ്ങേ വാ കുരങ്ങേ, കുരങ്ങിന്റെ കുണ്ടി ഷെഡിട്ടില്ല കുരങ്ങ്. എന്താ കുരങ്ങേ? അപ്പോൾ പറഞ്ഞ മാതിരി ഞങ്ങളുടെ ചിൽഡ്രൻസ് പാർക്കിലേക്കുള്ള യാത്രയാണ്. ഇവിടെ ഞങ്ങൾ ചിൽഡ്രൻസ് പാർക്കുണ്ട്. ഇതൊരു മേൽഗൂഡല്ലൂരിലാണ്. അവിടെ പോയി ഞങ്ങളൊന്ന് ഊഞ്ഞാലാടട്ടെ. കുട്ടികളുമായി ഉല്ലസിക്കാൻ നല്ല ഒരു പാർക്ക്. അപ്പോൾ എത്രയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. ഹായ്. അപ്പോൾ ഒന്ന് അത്രയുള്ളൂ കേട്ടോ. ശരി എന്നാൽ ഓക്കെ.